അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ എൻ്റെ മോൾക്ക് ഉള്ള ഫ്രണ്ട്സ് ബർത്ത്ഡേക്ക് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റുകളാണ് കേട്ടോ. അൺബോക്സിങ് വീഡിയോ ഞാൻ ആകാംക്ഷ കൊണ്ട് പെട്ടെന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും തുറക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വന്ന വശമൊക്കെ നോക്കി എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാൻ വേണ്ടി ആകാംക്ഷയിലൊക്കെ തുറന്ന് നോക്കിയത്. കാരണം അധികമൊന്നും അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിന്നീടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് ഏഞ്ചൽ, അവളുടെ ക്ലാസ് പഠിക്കുന്ന ഏഞ്ചലിന് കുട്ടി കൊടുത്തിട്ടുള്ള ഗ്രീറ്റിങ്സാണ് ഇത്. ഈ ഒരു ഗ്രീറ്റിങ്സ് അവളുടെ ഷിബിരീന പറഞ്ഞ കുട്ടി കൊടുത്തത്. അപ്പോൾ ഇങ്ങനെയൊരു ഗിഫ്റ്റ് ബോക്സിലാട്ടോ അവർ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഷിബിരീന പറഞ്ഞ കുട്ടി തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഷിബിരീനയ്ക്ക് ഒരുപാട് thanks. നമ്മൾ എത്ര ചെറിയ ഗിഫ്റ്റായി ഒരു പേന തന്നാൽ പോലും നമുക്ക് സന്തോഷമാണ്. അപ്പോൾ ആ കുട്ടി ഇത്രയും ഗിഫ്റ്റ് ഇട്ടത് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇത് ശ്രീലക്ഷ്മി പറഞ്ഞ കുട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഫ്രണ്ട്സുകളുടെ പേരൊക്കെ എഴുതിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കാറ്റലോഗ് പോലെയാണ് ഉണ്ടാക്കിയതാണ് കേട്ടോ കുട്ടി. ഇപ്പോൾ ആ കുട്ടിക്കും ഒരുപാട് thank you. അപ്പോൾ ഇത് അവളുടെ കൂട്ടുകാരി ഏഞ്ചൽ റോസ് ഉണ്ടാക്കി തന്ന ഗിഫ്റ്റാണ്. അതിൽ ഇത്രയും സാധനങ്ങളാണുള്ളത് കേട്ടോ. പിന്നെ ഒരു ക്യാൻഡി, ഒരു മിഠായി ഉണ്ടായിരുന്നു. അതാ പേന, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ അവളുടെ ഏഞ്ചൽ റോസ് പറഞ്ഞ കൂട്ടുകാരി കൊടുത്തത്. പിന്നെ ഒരു മിഠായും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞങ്ങൾ തിന്നു, ഗായ്സ് തിന്നു, അതിനത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയത്. അയ്യോ, ഈ പേന വിട്ടു പോയി കേട്ടോ. ഈ പേന നേരത്തെ പറഞ്ഞ ഷിബീന പറഞ്ഞ കൂട്ടുകാരി തന്നെയാണ്, ആ കൂട്ടത്തിലുള്ളതാണ്, വയ്ക്കാൻ മറന്നു പോയതാണ്. അപ്പം ഈ മൂന്ന് കൂട്ടുകാരികൾക്കും ഒരുപാട് thank you. ഒന്നുകൂടി വിട്ടു പോയി. ഇത് അതുല്യ പറഞ്ഞ കുട്ടിയുടെ ഗിഫ്റ്റ്. ഇതാ ഇത് അഭിനയ പറഞ്ഞ കുട്ടി കൊടുത്ത കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഇളയ മോളുടെ കൂട്ടുകാരി കൊടുത്താട്ടോ. അവളെ ചേച്ചിയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ അവളുടെ കൂട്ടുകാരി അവളെ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തതാണ്. അപ്പോൾ ആ കുട്ടിക്കും ഒരുപാട് thanks.